ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
താഴപ്ര അംഗൻവാടി പരിസരം വൃത്തിയാക്കി യുണൈറ്റഡ് താഴപ്ര ക്ലബ്ബ് പ്രവർത്തകർ. Education wing coordinator Afsal Thazhapra, sports wing coordinator Ibrahim എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അംഗൻവാടിയുടെ ചുറ്റുമതിലും പരിസരവും കാടുകയറി കിടന്നത് കുട്ടികൾക്കും ജീവനക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ക്ലബ്ബ് അംഗങ്ങൾ ശുചീകരണത്തിനായി മുന്നിട്ടിറങ്ങിയത്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ ക്ലബ്ബ് പ്രസിഡന്റ് മുസ്തഫ, ഹാരിസ്, ഉബൈദ് എന്നിവരുൾപ്പെടെയുള്ള അംഗങ്ങൾ പങ്കെടുത്തു. സാമൂഹ്യ പ്രതിബദ്ധതയോടെയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നും നടത്തുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു.
വൃത്തിയാക്കി തന്ന എൻ്റെ മക്കളുമാണ് യുണൈറ്റഡ് ക്ലബ്ബ് അംഗങ്ങളുമായ അവർക്ക് എൻ്റെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ.
Right vision news, Cheruthuruthy. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.